ഞാൻ പണ്ടൊക്കെ കണ്ട മൂവീസിൽ നിങ്ങൾ പറഞ്ഞ മാതിരി ഡ്രഗ്സ്, പാർട്ടീസ് അങ്ങനെ സംഭവം പോപ്പുലർ ആയിരുന്നു. പക്ഷെ ഞാൻ L G B T Q ഒന്നും അത്ര കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അത് ഇത്ര വൈഡ് സ്പ്രെഡായി, എത്ര പോപ്പുലറായി? പിന്നെ ഇപ്പോഴത്തെ കാലം ഒരാൾ ഞാനൊരു ഡോഗായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റി അത് സമ്മതിക്കാനുണ്ട്. എത്ര ലെവൽ ഓഫ് പൊട്ടത്തരത്തിൽ എങ്ങനെയാണ് ഈ സൊസൈറ്റി എത്തിയത്?
അതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഒരു സാധനം കൂടി ഇപ്പൊ എൽ ജി ബി ടി പറഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ സമയം ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വിഷയം കൂടി ഡിസ്കഷനിലേക്ക് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. സാധാരണഗതിയിൽ ഓരോ ആളുകൾക്കും ഓരോ ചോ- പിന്നെ ചോയ്സുകളും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. ഇപ്പൊ എനിക്ക് ബിരിയാണി ആയിരിക്കും ഇഷ്ടം, നിങ്ങൾക്ക് മന്തി ആയിരിക്കും ഒരു പക്ഷെ ഇഷ്ടം. പക്ഷെ അതേപോലെ തന്നെ സെക്സ്വാലിറ്റിന്റെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്കൊരു പക്ഷെ ആണുങ്ങളോടായിരിക്കും, വേറൊരാൾക്ക് പെണ്ണുങ്ങളോടായിരിക്കും. അപ്പൊ ഓരോ ആളുകൾക്കും ഓരോ സെക്ഷൽ ഓറിയന്റേഷൻ ഇഷ്ടങ്ങളുണ്ടാവും. അതിനെയും കൂടി നമ്മൾ മാനിക്കേണ്ട. അതല്ലാതെ ഒറ്റയടിക്ക് L G B T Q നമ്മൾ എന്ത് ചെയ്യണ്ടല്ലോ, അല്ലെങ്കിൽ ഹോമോസെക്ഷൽസിനെ അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു, ഒരു മാർജിനലൈസ് ചെയ്യുന്ന ഒരു ഒരു മെന്റാലിറ്റി, അല്ലെങ്കിൽ ആ ഒരു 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 ഭാഗം നമ്മുടെ ഇസ്ലാം, എസ്പെഷ്യലി ഇസ്ലാമിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് തെറ്റാണ്, അത് ചെയ്യരുതെന്ന് പറയണ്ടല്ലോ. ഒരു വ്യക്തി ചോയ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, മാനിക്കാത്ത, റെസ്പെക്ട് ചെയ്യാത്ത രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് അഡ്രസ് ചെയ്യണം.
യെസ്, ഒരാൾക്ക് ബിരിയാണിയും മന്തിയും അതുപോലെ തന്നെ ആ, പൊറോട്ടയും ഒക്കെ തിന്നാൻ തോന്നാം. അങ്ങനെയുള്ള ഒരുപാട് ചോയ്സുകൾ ഒബ്വിയസ്ലി ഉണ്ടാവും. സെക്ഷുവാലിറ്റിന്റെ വിഷയത്തിലുള്ള ചോയ്സ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ട് അങ്ങനെയുള്ള നമ്മുടെ മുമ്പിലുള്ള എല്ലാ സ്ത്രീകളെയും ആ, പിന്നെ കല്യാണം കഴിക്കുക എന്നുള്ളല്ലോ. നമുക്ക് ഇഷ്ടമുള്ള ചോയ്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ മാത്രമാണ് കല്യാണം കഴിക്കുക. പക്ഷേ ബിരിയാണിയും മന്തിയും പൊറോട്ടയും ഉള്ളതുപോലെ കല്ലും തിന്നണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. കല്ല് എനിക്ക് മണ്ണ് തിന്നണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അവിടെ നമ്മൾ പറയും ആ മണ്ണ് തിന്നുക എന്നുള്ളത് നാച്ചുറൽ അല്ല എന്ന് പറയും. കാരണം നമ്മുടെ തീറ്റ എന്നുള്ളതിനൊരു പർപ്പസ് ഉണ്ട്. അതെന്താ? നമ്മുടെ വിശപ്പ് മാറുക എന്നുള്ളത്, ന്യൂട്രീഷൻ എന്നുള്ളതും. അതേപോലെ നമ്മുടെ സെക്ഷുവാലിറ്റിക്ക് ഒരു പേർപ്പസ് ഉണ്ട്. That is എന്താണ്? റീപ്രൊഡക്ഷൻ. ആ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന കോർ പർപ്പസ് ഇല്ലാത്ത ഒരു ചോയ്സ് ആരെങ്കിലും എ- എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പറയും മനുഷ്യന്റെ സെക്ഷുവാലിറ്റി അവന്റെ പ്രകൃതം നോക്കിയാൽ മനസ്സിലാവും. ആണും പെണ്ണും തമ്മിൽ ആ, ലൈംഗികമായി ബന്ധപ്പെടാൻ പറ്റുന്ന രൂപത്തിലാണ് മനുഷ്യന്റെ അവയവങ്ങൾ. അങ്ങനെയാണത് ഏഹ്, ഉള്ളത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെയാണത് ഉള്ളത്. അപ്പോ അങ്ങനെയുള്ള പ്രകൃതവുമായി നമ്മൾ അതിന് വിരുദ്ധമായ പ്രകൃതത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് മനുഷ്യന്റെ പ്രകൃതത്തിന് വിരുദ്ധമാണ് നമ്മൾ പറയും. അത് നമ്മൾ നമ്മൾ പറയുക മാത്രമല്ല, അതിന്റെ ഒരുപാട് ഇംപ്ലിക്കേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധം എയ്നൽ സെക്സ് വഴിയാണ് നടക്കുക. അത് ചോദിച്ചുകൊണ്ടാണ് അത് പറയുന്നത്. എയ്നൽ സെക്സ് വഴിയാണ് നടക്കുക. എയ്നസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ലൈംഗിക ബന്ധത്തിന് വേണ്ടിയുള്ള ഒരു സാധനമല്ല. അത് എന്തിനുള്ളതാണ്? നമ്മുടെ വേസ്റ്റ് പുറത്തേക്ക് കളയാനുള്ള ഒരു സാധനമാണ്. ആ നമ്മൾ ബയോളജിക്കലി സ്പീക്കിംഗ് നമ്മുടെ എയ്നസിന്റെ സ്ഫിങ്ക്റ്റർ, സ്ഫിങ്ക്റ്റർ എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ആ അവിടെയുള്ള ആ മസിൽ, ആ മസിൽ വൺ വേ ആണ്.
വൺ വേ എന്ന് വെച്ചാൽ എന്താ? ഒരു ഭാഗത്തേക്ക് മാത്രം തുറക്കുന്ന ഒരു സാധനമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മലം പുറത്തേക്ക് കളയാൻ വേണ്ടി മാത്രം തുറക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഒരു ഹ്യൂമൻ ബീയിങ് ഉള്ളത്. അവന്റെ മസിൽ അങ്ങനെയാണ്. ഇവിടെ ഈ പറഞ്ഞ ഹോമോസെക്ഷുവാലിറ്റിയിൽ നേരെ തിരിച്ചു നടക്കും. അപ്പൊ എന്താ സംഭവിക്കുക വെച്ചാൽ എയ്നൽ സ്ഫിങ്ക്റ്റർ ലൂസ് ആവും. ഒരു ഭാഗത്തേക്ക് മാത്രം തുറക്കുന്ന സാധനം മറുഭാഗത്തേക്ക് ഉപയോഗിക്കുമ്പോൾ എയ്നൽ സ്ഫിങ്ക്റ്റർ ലൂസ് ആവും. അവന് പിന്നെ മലം പിടിച്ചു വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടാവുക. ഇതാണ് ബയോളജിക്കലി അവിടെ സംഭവിക്കുക. അതുകൊണ്ടാണ് ഹോമോസെക്ഷൽസ് പലപ്പോഴും കുറച്ച് കാലം കഴിയുമ്പോൾ പാഡ് ഉപയോഗിക്കേണ്ടി വരും. ഇതൊന്നും നമ്മളറിയാത്തൊരു ലോകമായതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ഒരു കോംപ്ലിക്കേഷൻ എത്രത്തോളം അറിയാത്തത്. പാഡ് ഉപയോഗിച്ചുകൊണ്ടാണ് പലപ്പോഴും കുറച്ച് കാലം ജീവിച്ചു കഴിഞ്ഞാൽ ഹോമോസെക്ഷൽസ് ജീവിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? Humans are not design for that. മനുഷ്യന്മാർ അതിനു വേണ്ടി അങ്ങനെയല്ല മനുഷ്യന്മാരുടെ ഡിസൈനിങ്. ആണും പെണ്ണും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന രൂപത്തിലാണ്. അതിന് ഇനി ആണിനോട് തോന്നുന്നെങ്കിലോ, തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നൽ ഒരു തോന്നലായിട്ട് മനസ്സിലാക്കണം. അത് ധാർമ്മികതയുമായി ഉരച്ചു നോക്കിക്കൊണ്ട് തെറ്റാണെങ്കിൽ അതിൽ നിന്ന് മാറി. എന്തൊക്കെ തോന്നൽ ആൾക്കാർക്ക് ഉണ്ടാവും? പല തോന്നലുകളുണ്ടാവൂലേ? ആ തോന്നലുകളിൽ പല തോന്നലുകൾ ഉണ്ടാവും. ആ തോന്നലുകളിൽ ചിലത് നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്, ചിലത് നമ്മൾ ചെയ്യേണ്ടതാണ്. അവിടെയാണ് നമ്മൾ മനുഷ്യനാകുക. അല്ലെങ്കിൽ മൃഗവും മനുഷ്യനും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താ? മൃഗം തോന്നിയതെല്ലാം ചെയ്യും, മനുഷ്യൻ തോന്നിയതിൽ നിന്ന് ചിലതിനെ റിഫൈൻ ചെയ്ത് ചിലത് മാത്രം ചെയ്യും. That is the difference. ഇവിടെ ചോദിച്ച ചോദ്യം രണ്ടാമത്തത്, ഈ എൽ ജി ബി ടി പോലെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സൊസൈറ്റിയിൽ വ്യാപകമായത്? ഈവൻ ഡോഗായിട്ട് പിന്നെ സ്വയം പറയുന്ന ആൾക്കാർ പോലും ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ എങ്ങനെയാണ് സൊസൈറ്റിയിലേക്ക് അക്സെപ്റ്റബിൾ ആകുന്നത് എന്നറിയാൻ ഇപ്പൊ നടക്കുന്ന ബിഗ് ബോസിനെ കുറിച്ച് അറിയാം നിങ്ങൾക്ക്? ബിഗ് ബോസ് ഏതാ സീസൺ സെവൻ. ആ എന്താ അതിന്റെ ടാഗ് എന്താ? ആ എല്ലാം അറിയാം. ഇവിടെ ബിഗ് ബോസ് ഒക്കെ കാണലുണ്ടോ? അത് ശരി. ആ ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചെന്താ വെച്ചാൽ ഈ സീസണിൽ പോലും നമുക്ക് ഒരു കാര്യം കാണാൻ സാധിക്കും. എന്താ? ഒരു ലെസ്ബിയൻ കപ്പിൾ അല്ലെ? എന്താ ആകെ പതിനാറ് ആൾക്കാരാ, പതിനാറല്ലേ പതിനാറ് ആൾക്കാരാന്ന് തോന്നുന്നുണ്ട് ബിഗ് ബോസിൽ ഉണ്ടാവുക. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ സൊസൈറ്റിയുടെ റിഫ്ലക്ഷൻ ആണെന്ന് നമ്മൾ പറയാം. പക്ഷേ നമുക്കറിയാം നമ്മുടെ സൊസൈറ്റിയിൽ എത്ര ആൾക്കാരുണ്ട് ഹോമോസെക്ഷൽസ്? വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ അല്ലേ? പക്ഷേ ഇതുവരെയുള്ള എല്ലാ സീസണുകളിലും ഇങ്ങനെയുള്ള ആൾക്കാർ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരുണ്ടാവും. That means ഈ ടി വി ചാനലുകളും ഇത്തരത്തിലുള്ള റിയാലിറ്റി ഷോകൾ കണ്ടക്ട് ചെയ്യുന്ന കോർപ്പറേറ്റുകൾക്കും അവർക്കൊരു അജണ്ടയുണ്ട്. അതെന്താ? ഇത്തരത്തിലുള്ള ഒരു ഐഡിയോളജി സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിക്കൊണ്ട് എല്ലാ വർഷവും എല്ലാ സീസണിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്. ഇത് ബിഗ് ബോസിന്റെ കാര്യം മാത്രം പറഞ്ഞല്ല, സിനിമ എടുത്തു നോക്കുക, സിനിമകളിലൂടെ ഇതിങ്ങനെ നോർമലൈസ് ചെയ്യും. അങ്ങനെ സംഭവം വളരെ പൊട്ടത്തരങ്ങളാണെങ്കിലും സിനിമകളിലൂടെ റിയാലിറ്റി ഷോകളിലൂടെ നമ്മുടെ വീടുകളിൽ നമ്മുടെ കുട്ടികളടക്കം കണ്ടിത് വളരുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബിഗ് ബോസ് കാണുന്ന ഒരു ആറു വയസ്സുകാരിയുടെ ഒരു മെന്റാലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. അവന് സെക്ഷുവാലിറ്റിനെ കുറിച്ച് തന്നെ ചിലപ്പോൾ അവള് ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ ആറു വയസ്സുകാരിയുടെ മുമ്പിലേക്കാണ് പെണ്ണും പെണ്ണും തമ്മിലുള്ള ഇണകൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുമ്പിലേക്ക് നോർമലൈസ് ചെയ്യുന്നത്.
ഇപ്പൊ ഒരു ഒരു ആ, ആ, അമുസ്ലിമായ ഒരു അമ്മ, ഒരു ഒരു ഹിന്ദു ആണെന്നാണ് എൻ്റെ ഓർമ്മ, ആ, ഒരു അമ്മ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പുണ്ടായിരുന്നു, എൻ്റെ ചെറിയ കുട്ടി എന്നോട് ചോദിച്ചു ഇവര് ആ, പിന്നെ സിസ്റ്റേഴ്സ് ആണോ എന്ന്. അപ്പൊ ചോദി അത് ചോദിച്ചോണ്ട് ചോദിച്ചിട്ടില്ല, എന്താ മറുപടി പറയാ? അവര് ഇണകളാണെന്നോ, ഭാര്യയും ഭർത്ത ഭാര്യയും ഭർത്താവും ഇല്ലല്ലോ അല്ലെ, ആ, ഭാര്യയും ഭാര്യയാണെന്നോ, എന്താ പറയാ? എങ്ങനെയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക? അതെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളിലേക്കടക്കം ഇത്തരം ഒരു ചിന്ത എന്ത് ചെയ്യാണ്, അതിനെ നോർമലൈസ്, അതൊക്കെ നോർമലാണ്. എന്നിട്ട് എന്ത് ചെയ്യും, അവർ അവരുടെ കഥ പറയുന്നു, അവരുടെ കഥന കഥകൾ പറയുന്നു, ആ, അവരെ ആ നിലക്ക് എന്ത് ചെയ്യുന്നു, സൊസൈറ്റിയുടെ മൊത്തം സിമ്പതി പറ്റിക്കൊണ്ട് അത്തരം കാര്യങ്ങളെ നോർമലൈസ് ചെയ്യാണ്. ഇത് ഇത് ഇങ്ങനെ തന്നെയാണ് എല്ലാ സൊസൈറ്റിയിലും ഇത് വ്യാപകമായിട്ടുള്ളത്. ഏതുവരെയും ചോദിച്ചാൽ ഇപ്പൊ യൂറോപ്പിലൊക്കെ പട്ടി മനുഷ്യന്മാരുള്ള അതുപോലെ പട്ടികളായിട്ട് സ്വയം ഞാൻ പട്ടിയാണെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ നടക്കുകയാണ്. അപ്പോ ഇതൊക്കെ എങ്ങനെ ലോജിക്കലാവാൻ ചോദിച്ചാൽ, ഒരാണാണെന്ന് പറഞ്ഞ് പെണ്ണ് നടന്നാൽ എങ്ങനെ ലോജിക്കലാവുക? അതേപോലെ തന്നെയാണ്. അപ്പൊ ഇതിൽ ലോജിക്കൊന്നുമില്ല, ഇതൊക്കെ നോർമലൈസ് ചെയ്ത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴി- കഴിഞ്ഞാൽ പിന്നെ ഒരു അലകും പിടിയും ഇല്ലാത്ത രൂപത്തിൽ സൊസൈറ്റി എന്ത് ചെയ്യും, ഏത് മണ്ടത്തരങ്ങളും ഏത് പൊട്ടത്തരങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് സൊസൈറ്റി പതിയെ മാറും. അതാണിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.